The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
Ottapalam police സ്റ്റേഷനിലെ ട്രാഫിക് സബ് ഇൻസ്പെക്ടർ പി വി സുഭാഷിന് യാത്രയയപ്പ് നൽകി. ഒറ്റപ്പാലം പൗരാവലിക്ക് വേണ്ടി വള്ളുവനാട് വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് യാത്രയയപ്പ് നൽകിയത്. ഒറ്റപ്പാലം പൗരാവലിക്ക് വേണ്ടി വള്ളുവനാട് വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ പി വി സുഭാഷിന് യാത്രയയപ്പ് നൽകി. അമ്പലപ്പാറ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമദാസ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. വള്ളുവനാട് വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ ടി പി പ്രദീപ് കുമാർ ഉപഹാരം നൽകി. മുസ്തഫ ഹാജി അധ്യക്ഷനായി. പോലീസുകാർ പൊതുജനങ്ങളെ ചേർത്ത് പിടിക്കേണ്ടവരാണെന്നും അത്തരത്തിൽ ഒറ്റപ്പാലത്തുകാരെ ചേർത്ത് പിടിച്ച നല്ല മനസ്സിന്റെ ഉടമയാണ് കാക്കിക്കുള്ളിലെ സുഭാഷ് സാറെന്ന് മുൻ കൗൺസിലർ ബാബു പറഞ്ഞു. വിദ്യാർത്ഥികളെ നേർവഴിയിലേക്ക് നയിക്കാൻ സുഭാഷ് സാറിന്റെ നേതൃത്വത്തിൽ സ്കൂളുകളിൽ നടക്കുന്ന നേർവഴി പദ്ധതി എടുത്തു പറഞ്ഞാണ് ജനനന്മയുടെ ചെയർമാൻ ജാഫർ ജി സംസാരിച്ചത്. പോലീസിനെ ജനങ്ങളുമായി അടുപ്പിക്കുന്ന ശൈലിയാണ് സുഭാഷ് സാറിന്റേതെന്ന് പി വി റെനീസ് പറഞ്ഞു. സ്റ്റേഷനിൽ പുഞ്ചിരിയോടെ സ്വീകരിക്കുന്ന മുഖമാണ് സുഭാഷ് സാറിന്റേതെന്ന് പി വി ബഷീറിന്റെ അഭിപ്രായം. പരാതികളിൽ സംയമനവും സമവായവുമായിരുന്നു സുഭാഷ് സാറിന്റേതെന്ന് എം അബൂബക്കർ പറഞ്ഞു. K Mohandas, K Sanil, Gopi Lakkidi, M K Muhammad Rasheed, P P Panchali എന്നിവർ സംസാരിച്ചു.
ബഷീറായാലും മറ്റേ എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല. സദസ്സിലിരിക്കുന്ന വളരെ പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ എൻ്റെ സുഹൃത്തുക്കളെ, ഒറ്റപ്പാലത്ത് ottapalam പോലീസ് സ്റ്റേഷനിൽ ഉള്ള നിവാസികൾ എന്ന് പറയുമ്പോൾ തന്നെ അഭിമാനിക്കാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ottapalam പോലീസ് സ്റ്റേഷൻ രാജ്യത്തെ ഒന്നാം നമ്പർ പോലീസ് സ്റ്റേഷനായിട്ടുള്ളതാണ്. ആ ഒന്നാം നമ്പർ പോലീസ് സ്റ്റേഷൻ രാജ്യത്താവണമെങ്കിൽ രാജ്യത്ത് എന്ന് പറഞ്ഞാൽ എത്രത്തോളം പോലീസ് സ്റ്റേഷൻ ഉണ്ട്. കാരണം ഒരു പാലക്കാട് ജില്ലയിൽ തന്നെ 40ഓളം പോലീസ് സ്റ്റേഷനും അതുപോലെ തന്നെ അത്രയും ജില്ലകൾ, ആ ജില്ലകളാകുന്ന സംസ്ഥാനം പോലെ തന്നെ അത്രയും സംസ്ഥാനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു police station Ottapalam police station എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കേണ്ടത് ഒറ്റപ്പാലം നിവാസികളും ഒറ്റപ്പാലത്ത് ജോലി ചെയ്യുന്നവരുമാണ്. ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ആണ് അഭിമാനിക്കാൻ പറ്റില്ല. പക്ഷേ എൻ്റെ പോലീസ് സ്റ്റേഷൻ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനാണ്. അപ്പോഴെനിക്ക് നിങ്ങളെ കാണുമ്പോൾ എനിക്കിത് അസൂയാവഹമായ രീതിയിൽ തോന്നുന്നത്. കാരണം ഒറ്റപ്പാലം പോലീസാണല്ലോ ഒറ്റപ്പാലം. ആ ഒറ്റപ്പാലം പോലീസ് എങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞാൽ അത് ഒറ്റപ്പാലത്തെ ജനങ്ങളുടെ വളരെയധികം സഹകരണവും ആ ജനങ്ങൾ പോലീസിനോട് നിൽക്കുന്ന സാമീപ്യവുമാണ്.
നാട്ടുകാർ ഒരു പോലീസുകാരന് യാത്രയയപ്പ് കൊടുക്കുക എന്ന് പറയുന്നത് അത്രമാത്രം നാട്ടുകാരുമായി ഇടപഴകി സേവന കാലാവധി പൂർത്തിയാക്കുന്നൊരു പോലീസുകാരനാണ് അല്ലെങ്കിൽ പോലീസ് ഓഫീസറാണ് സുഭാഷ് സാറ്. അത് ഒറ്റപ്പാലത്തെ ജനത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
പോലീസിന് പലതരത്തിൽ എന്ത് ചെയ്യാൻ പെരുമാറാം, ഭീഷണിയുടെ തരത്തിൽ പെരുമാറാം, അല്ലെങ്കിൽ നിയമപാലനത്തിൻ്റെ ഭാഗമായി ദേഷ്യപ്പെടാം, കേസെടുക്കാം. സ്റ്റേഷനിൽ ചെന്നാൽ നമുക്കറിയാലോ, പണ്ടൊക്കെ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു നല്ല പെരുമാറ്റം ഉണ്ടായിരുന്നില്ല, എന്നൊക്കെ അതൊക്കെ മാറി. അപ്പോൾ വളരെ നന്നായി അല്ലെങ്കിൽ തന്ത്രപൂർവം ആളുകളെ സമീപിക്കാനും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അത് മനസ്സിലാക്കിക്കൊണ്ട് അവരെ സമീപിക്കാനും ഒരു എന്താ പറയുക കരുത്ത് കാട്ടിയ ഒരു പോലീസ് ഓഫീസറാണ് നമ്മുടെ പി സുഭാഷ് സാറ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഒറ്റപ്പാലത്തുകാർക്ക് ഉണ്ടാവില്ല. എനിക്കത് വ്യക്തമായ ബോധ്യമാണ്.